ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. അന്നേരം എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള വിശ്വാസ ഭാവത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാം. അതിന് ഞാൻ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധയോടെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത് ചെയ്തതുകൊണ്ടും നമ്മളിലേക്ക് ഭഗവാന്റെ ചൈതന്യം വരുവാനുള്ള കാര്യത്തെക്കുറിച്ചും ഗഹനമായിട്ട് നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. അന്നേരം സ്കിപ്പ് ചെയ്യാതെ കാണുക. അന്നേരം ആദ്യമായിട്ടാണ് ഇത് ശ്രവിക്കുക അല്ലെങ്കിൽ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. അടുത്തുള്ള ആ ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് നമുക്ക് ചരിക്കാവുന്നതാണ്. അവിടെ ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുമ്പോൾ, നാളെ ചൊവ്വാഴ്ചയും അതേപോലെ തന്നെ അമാവാസ്യ തിഥിയും ശ്രദ്ധേയമായിട്ട് യോജിച്ച് നിൽക്കണ ഒരു ദിനഭാവമാണ്. കാർത്തിക നക്ഷത്രവും അമാവാസ്യ തിഥിയും ഒന്നിച്ച് നിന്നാൽ, അതേപോലെ തന്നെ ചൊവ്വാഴ്ച ദിനവും അമാവാസ്യ തിഥിയും ഒന്നിച്ച് നിന്നാൽ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അന്നേരം ഇങ്ങനെയുള്ള ദിനഭാവത്തിൽ സർവദോഷ പരിഹാരാർത്ഥം സർവദോഷങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ നമുക്ക് മുരുക ക്ഷേത്രത്തിൽ അനുഷ്ഠിക്കേണ്ടിയിരിക്കുന്ന ഒരു കർമ്മവിധാനത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. എന്ത് ദുരിതങ്ങളുണ്ടോ, രോഗങ്ങളുണ്ടോ, അല്ലെ പിതൃദോഷങ്ങളുണ്ടോ, അല്ലെ അഷ്ടമശനി, ഏഴര ശനി, ജന്മശനി തുടങ്ങിയ ശനി ഗ്രഹപീഡകളുണ്ടോ, അല്ലെ ചൊവ്വാദോഷ ഗ്രഹപീഡയുണ്ടോ, എന്ത് തന്നെ ആയിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ അതൊന്നും നമ്മളെ ബാധിക്കാത്ത ഒരു പരിഹാരമാണ് നാളത്തെ ഈ ഒരു കർമ്മത്തിലൂടെ നിങ്ങൾക്ക് മാറിക്കിട്ടുവാൻ പോകുന്നത്. 365 ദിനം സുഗമമാകുവാൻ ഒരൊറ്റ ദിനം കുറച്ച് സമയം ഭഗവാന്റെ തിരുനടയിൽ, അന്നേരം അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര തിരുനടയിൽ, നിങ്ങളുടെ അടുക്കൽ ഏത് സന്നിധിയാണെങ്കിലും അവിടെ ഭഗവാന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അവിടെ ആയിരുന്നാലും ചെയ്താൽ മതിയാകും. അതിലും ശ്രദ്ധയോട് ഇത് അനുഷ്ഠിക്കേണ്ടുന്നതാണ്. നമ്മൾ രാവിലെ പ്രഭാതത്തിൽ എണീക്കുക, അത് ഉത്തമമായ ഒന്നാണ്. കാരണം പ്രഭാതത്തിൽ തന്നെ അനുഷ്ഠിക്കണമെന്നാണ്. ഏകദേശം ഒരു 7 മണി കഴിയുക വരെയുള്ള സമയമേ ഉള്ളൂ എന്ന ശാസ്ത്രവിധി. അന്നേരം അതിനു മുമ്പായിട്ട് തന്നെ നമ്മൾ ഈ കാര്യകർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ അത്യുത്തമം. ഇല്ലെങ്കിലും കുഴപ്പമില്ല, മധ്യാഹ്നത്തിന് മുന്നേ നമുക്ക് ഇത് അനുഷ്ഠിച്ചാൽ മതിയാകും. എന്തായിരുന്നാലും നാളെ ഇത് കൃത്യമായി അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളിൽ ഉളവായിരിക്കുന്ന സർവ്വ പാപക്കറകളെയും നമുക്ക് കഴുകിക്കളയുവാൻ സാധിക്കും. കാരണം അനുഷ്ഠിക്കേണ്ടുന്ന വിധാനം ഇതാണ്. നമ്മൾ പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധിയായി നല്ല വസ്ത്രധാരണം ചെയ്ത് കുറച്ച് നല്ല പുഷ്പങ്ങൾ ശേഖരിച്ച് ഒരു തൂശനിലയിൽ അത് നല്ലതുപോലെ പാക്ക് ചെയ്ത് പിന്നെ ഒരു പാത്രത്തിനകത്ത്, ഒരു താമ്പാലത്തിനകത്ത്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ ബാഗിനകത്ത് കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റം, അത് ഏറ്റവും ഉത്തമ മാമ്പഴമായിരിക്കും. അതോടൊപ്പം തന്നെ ഭഗവാനെ കാണിക്കയായിട്ടൊരു വേലും മേടിക്കുക, ഇതുമായിട്ട് നേരെ ക്ഷേത്രത്തിലെത്തി ഒരു റെസിപ്റ്റ് എടുക്കുക. നമ്മുടെ നക്ഷത്രവും നാമധേയവും പറഞ്ഞ് ശേഷം കുമാരസൂക്ത പുഷ്പാഞ്ജലിക്കും ഒരു ഷീട്ടെടുക്കുക. അതുപോലെ തന്നെ ഒരു നെയ്വിളക്കിനും ഷീട്ടെടുക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് പ്രാധാന്യമുള്ളത്. തുടർന്ന് ഭഗവാന്റെ തിരുസന്നിധിയിൽ പുരുഷന്മാരാണ് ഇത് അനുഷ്ഠിക്കണത് എന്നുണ്ടെങ്കിൽ ഷർട്ട് നമ്മളിൽ നിന്നും അകറ്റി അതിന് പകരം മേൽമുണ്ട് ധരിച്ച്, സ്ത്രീകൾക്ക് പിന്നെ അങ്ങനെ ഒരു വിഷയം വരണില്ല. കൃത്യനിഷ്ഠയോടുകൂടി ഇത് അങ്ങോട്ട് അനുഷ്ഠിക്കുക. ഏതാണ് പ്രദക്ഷിണം? കുറഞ്ഞത് ഒരു 6 പ്രദക്ഷിണമെങ്കിലും ചെയ്തിരിക്കണം. 6 പ്രദക്ഷിണം ചെയ്ത് ശേഷം മനസ്സിൽ, ആ മനസ്സിലാണ് നമ്മൾ ഭഗവാനെ നല്ലതുപോലെ കാണേണ്ടുന്നത്. ഓം പചത് ഭുവീ നമ എന്ന മൂലമഹാമന്ത്രം അത് നല്ല രീതിയിൽ ഈ 6 പ്രദക്ഷിണഭാവത്തിൽ 108 സംഖ്യ തികയ്ക്കണം. 6 108. ഇത് ശ്രദ്ധിച്ച് വേണം അനുഷ്ഠിക്കുവാൻ. ശേഷം ഭഗവാന് നമ്മൾ കൊണ്ടുവന്ന ആ പുഷ്പങ്ങളും അതേപോലെ തന്നെ ആ ഫ്രൂട്ട്സ് ഐറ്റംസുകളും പിന്നെ നമ്മൾ റെസിപ്റ്റ് എടുത്തിരിക്കണ കുമാരസൂക്തം, നെയ്വിളക്ക്, ഇതിനുള്ള ഷീട്ടുകളും തിരുമനസിൻ്റെ കയ്യിൽ കൊടുത്ത് അത് അനുഷ്ഠിച്ച് തരുവാനായിട്ട് അദ്ദേഹം ശ്രീലകത്തേക്ക് കയറുന്ന മാത്രയിൽ ഭഗവാന്റെ 108 അഷ്ടോത്തര ശതം ഓം സ്കന്ദായ ഗുഹായ കാർത്തികേയായ കൃതികാസുനുവേശികി വാഗനാദി ഷഡ്ഭുജ ഇങ്ങനെ തുടങ്ങണ 108 അഷ്ടോത്തര ശതം ഭഗവാന്റെ തിരുനടയ്ക്ക് അഭിമുഖമായി നിന്ന് മറ്റൊരാൾക്കും ദോഷമില്ലാത്ത ഭാവത്തിൽ മനസ്സുകൊണ്ട് ജപിക്കുക. ജപിച്ച് 108 അഷ്ടോത്തരം കഴിഞ്ഞു കഴിഞ്ഞാൽ സാഷ്ടാംഗം ഭഗവാനെ പ്രണമിക്കുക. ശേഷം തിരുമനസിൻ്റെ കയ്യിൽ നിന്ന് പ്രസാദം മേടിച്ച് നമ്മളുടെ കൃത്യ കർമ്മങ്ങൾ നിർവഹിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഇതര വൃത്തികളിലേക്ക്, ഗ്രഹത്തിൽ വന്ന് നമ്മളുടെ ജോലികളിലേക്ക് വ്യാപൃതൻ ആകാവുന്നതാണ്, അല്ലെ വ്യാപൃത ആകാവുന്നതാണ്. അല്ലെ, ഇത് കൃത്യമായിട്ടൊന്ന് അനുഷ്ഠിച്ച് നോക്കൂ. സർവ പാപങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭ്യമാകുന്നതാണ്. അതോടൊപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന സാധനകൾ നമുക്ക് പെട്ടെന്ന് കൈവന്നു ചേരുകയും ആയത് മുഖേന ഒട്ടേറെ ഗുണങ്ങളെ നമുക്ക് ധന്യമാകുന്നതുമാണ്. അപ്പോൾ ഇപ്രകാരം അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉളവായിരിക്കുന്ന എല്ലാ പാപദോഷങ്ങളിൽ നിന്ന് നമുക്ക് മുക്തിയെ പ്രാപിക്കുവാനും നമ്മുടെ മനസ്സാൽ ആഗ്രഹിക്കുന്ന ഒരു കർമ്മഫലം നമുക്കത് സ്വായത്തമാകുകയും ചെയ്യും. സംശയമില്ല കാര്യത്തിൽ. മുരുകൻ കൂടെയുളവാകും, കൂട്ടുവന്ന് നിൽക്കും എന്നുള്ളതിൽ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. അരെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള അറിവുകൾ നിങ്ങൾക്ക് പകർന്ന് നൽകുന്നതായിരിക്കും. അതിനെ മറക്കാതെ ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.